ഹായ്, പാലക്കാടൻ ചൂടിനെ ശമിപ്പിച്ചുകൊണ്ട് മഴ മൂന്നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതേ കണ്ട മഴപ്പാറ്റകൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു സംഭവം. ഓക്കെ, വേണ്ട, ഈ ചിതൽപ്പുറ്റാണ് അതിനടിയിൽ. ചിതൽപ്പുറ്റിൽ നിന്നാണ് ഇതിങ്ങനെ മഴപ്പാറ്റകൾ പുറത്തേക്ക് വരുന്നത്. മഴ ഇപ്പോഴും ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആകാശത്തേക്ക് ഇങ്ങനെ കുറേ പാറ്റകൾ മുകളിലേക്ക് പോകുന്ന കണ്ടപ്പോഴാണ് ഇത് എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മെല്ലെ കുടയൊക്കെ എടുത്ത് വന്നതാണ്. ഇവിടെ ഒരു 4 സ്ഥലങ്ങളിൽ നിന്നായിട്ട്, അടുപ്പിച്ച് തന്നെ 4 സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഇങ്ങനെ പാറ്റകൾ പറന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, രണ്ട് ചെറിയ ഹോള് കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാ വേറൊരു സ്ഥലത്ത്. പക്ഷെ അവിടുന്ന് കഴിഞ്ഞു കേട്ടോ അത്. അവിടെ നിന്നൊക്കെ പാറി പൊന്തി വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇതാ കണ്ടോ, ഇവിടുന്ന് അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാ ഇവിടെ ഒരു ചെറിയ സ്ഥലമുണ്ട്. അവിടുന്ന് ഈ രണ്ട് സ്ഥലത്താണ് ആദ്യം പൊന്തി വന്നത്. അതിന് ശേഷമാണ് ഇത് ഇപ്പം നിങ്ങൾ കാണുന്ന സ്ഥലത്ത് കണ്ടോ പുറത്തേക്ക് വരുന്ന കണ്ടോ മഴപ്പാറ്റകൾ. ഞങ്ങളുടെ നാട്ടിൽ പാറ്റ പൊടിയ എന്നാണ് പറയുക. ഇത് കോഴികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് കേട്ടോ. കോഴികളെന്നല്ല, പക്ഷികളെല്ലാം തന്നെ ഇവയെ പിടിച്ച് തിന്നാനായിട്ട് വരും. അധികം ആയുസൊന്നും ഇല്ലാത്ത ഒരു ജീവികളാണ് ഈ പാറ്റകളെന്ന് പറയുന്നത്. കുറച്ച് മുകളിലേക്ക് പറന്ന് പൊന്തും. അതിനുശേഷം ആ ചിറകുകളൊക്കെ നഷ്ടപ്പെട്ട് താഴെ വീഴും. താഴെ വീണത് ഇതേപോലെ പക്ഷികൾ, ഓന്ത്, പിന്നെ പല്ലി, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഭക്ഷണമായി തീരാണ് സാധാരണ ഉണ്ടാവാറുള്ളത്.